എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, ഗുരു രാഹു ഒരു രാശിയിലിരുന്നാൽ എന്താണ് ഫലമെന്നുള്ളത്. അതൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഗുരുവും രാഹുവും ചേർന്ന് മീനത്തിൽ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ എന്താണ് ഫലം എന്നുള്ളതൊരു ചോദ്യത്തിനാണ് ഞാനിപ്പോൾ ആൻസർ പറയാൻ പോകുന്നത്. ഗുരുവും രാഹുവും എന്ന് പറയുമ്പോൾ തന്നെ കോമ്പിനേഷൻ അത്ര ഒരു ശരിയല്ല എന്നുള്ളതാണ്. കാരണം ഗുരു ഒരു, അതായത് വ്യാഴം ശുഭഗ്രഹവും രാഹു എന്നതൊരു പാപഗ്രഹവുമാണ്. അപ്പം ഇത് രണ്ടും ചേർന്ന് ഉള്ള ഒരു ഫലമാണ് നമ്മുടെ ജാതകത്തിൽ ആ നിൽക്കുന്ന നക്ഷത്രങ്ങളുടെ നക്ഷത്രക്കാൽ എന്നുള്ളതുണ്ട്. അതുപോലെ ആ ഭാവത്തിന് എങ്ങനെ രാശിയുടെ തത്വമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ ഫലങ്ങൾ പറയേണ്ടത്. ആ പൊതുവെ നമുക്കറിയാം കാലപുരുഷ തത്വപ്രകാരം, അതായത് മേടമാണ് ആദ്യത്തെ രാശിയായിട്ട് വരുന്നത് അല്ലേ? അപ്പോൾ ആ രാശി ആ രാശി അതായത് നമുക്ക് ലഗ്നമായിട്ടാണെങ്കിലും രാശിയായിട്ടാണെങ്കിലും ആ രാശിയുടെ നാഥനായിട്ട് വരുന്നത് ഒൻപതാം ഭാവത്തിന്റെ നാഥനായിട്ട് വരുന്നതും ഗുരുവാണ്. അപ്പം മേടത്തിന്റെ ഒൻപതാം ഭാവാധിപനാണ് ഗുരു എന്ന് പറയുന്നത്. അതേസമയം ചന്ദ്രരാശിയായിട്ട് എടുക്കുമ്പോഴും, ഇത് ലഗ്നരാശിയായിട്ട് എടുത്താലും ഇത് ചന്ദ്രരാശിയായിട്ട് എടുത്താലും ചന്ദ്രന്റെയും ഒൻപതാം ഭാവത്തിന്റെ അധിപനാണ് ഗുരു എന്നുള്ളത്. അപ്പം മേടത്തിന്റെ ലഗ്നമായിട്ട് എടുത്താലും ചന്ദ്രരാശി എടുത്താലും എങ്ങനെ എടുത്താലും ഒൻപതാം ഭാവത്തിന്റെ ഒരു ആധിപത്യം ഈ ഗുരുനാഥ ഗുരുവിന് ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ കടകലഗ്നമാണ് ആ വ്യക്തി ചോദിച്ചിട്ടുള്ളത്. കടകലഗ്നമാണ്, ഗുരുവും രാഹുവും ചേർന്ന് മീനത്തിൽ നിൽക്കുന്നു, അതിന്റെ ഫലം എന്തെന്നാണ്. പൊതുവെ ഗുരു രാഹു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. പക്ഷേ പണം എന്നുള്ളത് ഗുരുവാണ് ഏറ്റവും കൂടുതൽ പണം തരുന്നത്. കാരണം നമുക്ക് ചെലവൊക്കെ പോകെ കാറ്, വീട്, എല്ലാ സൗകര്യങ്ങളുമായ ശേഷം, സ്വത്തുക്കളൊക്കെ ആയ ശേഷം, ഡെപ്പോസിറ്റും എല്ലാം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കവിടെ ഗുരുവിൻ്റെ ആധിക്യ ആധിപത്യം കൂടുതലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ അതിൻ്റെ ആധിക്യം ആ ജാതകത്തിൽ കൂടുതലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. കാരണം വരവിൽ കൂടുതൽ നമുക്ക് പണം ശേഖരിക്കാൻ പറ്റുന്നു എന്നുള്ളതും ഒരു കണക്കാണ്. കാരണം വരുന്നതൊക്കെ ഇൻഡ ഇൻവെസ്റ്റ് ചെയ്തത് ഡെപ്പോസിറ്റൊക്കെ ആക്കിയൊക്കെ നല്ല രീതിയിൽ നമുക്ക് പണം വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അത് ഗുരുവാണ് നമുക്ക് തരുന്നത്. അതേസമയം പാപഗ്രഹങ്ങളിൽ രാഹുവാണ് പണം തരുന്നത്. കാരണം ഇവിടെ രണ്ടും രണ്ട് വ്യത്യസ്ത രൂപത്തിലാണ് നമുക്ക് പറയേണ്ടത്. കാരണം ഗുരു എന്നുള്ളത് ഒരു ആ വ്യാഴം എന്നുള്ളത് ഒരു നല്ല രീതിയിലുള്ള ഒരു രീതിയിലായിരിക്കും അതിൻ്റെ ഒരു പോക്കാണെങ്കിൽ, രാഹു ആണെങ്കിൽ അങ്ങനെയല്ല. അതിന് അത്യാഗ്രഹം, എന്തിനും എന്തിനും മോഹം, എല്ലാ കാര്യങ്ങളും വലുതായിട്ട് കാണിക്കുന്നത് വെസ്റ്റേൺ സ്റ്റൈ വെസ്റ്റേൺ സ്റ്റൈലാണ് രാഹുവിൻ്റെത്. ഇതുപോലെ നമുക്ക് ഇപ്പം അവിടെ ഒരു കാര്യം ആ ഗ്രഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ അത് എന്താണ്, ഏതാണ്, ആരാണ് എന്നുള്ള ഒരു ചിന്തയില്ലാതെ ആ ഒരു മോഹം ഉണ്ടാകും എന്നുള്ളതാണ്. അവിടെ വേറെ ഒന്നിനും പ്രസക്തിയില്ല, ആ കാര്യം സാധിക്കണമെന്നുള്ളതാണ്. ഇപ്പം എന്തെങ്കിലും ഒരു ഷോർട്ട് ഷോർട്ട് അതെന്താ പറയുക, ഷോർട്ട് കട്ടിലൂടെയുള്ള ഈ കാര്യങ്ങളും പെട്ടെന്ന് പണക്കാരാൻ ആകണം അല്ലെങ്കിൽ പെട്ടെന്ന് ആ കാര്യം സാധിക്കണം എന്നുള്ളത് കുറുക്ക് വഴിയിലൂടെ ചിന്തിച്ചൊക്കെ പണമുണ്ടാക്കാനും ഏത് രീതിയിലും ഏതറ്റം വരെ പോകാനും മടിയില്ലാത്ത ഒരു ഗ്രഹത്തെ അങ്ങനെയാണ് രാഹുവിനെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഗുരുവിനോടൊപ്പം രാഹു ചേരുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ എടുക്കണം. കാരണം ആ ഒരു ഒൻപതാം അധിപതി എന്ന് പറയുമ്പോൾ അത് അച്ഛനെയും ബാധിക്കാം, ഗുരുനാഥന്മാരെയും ബാധിക്കാം. ഗുരു എന്നുള്ളത് പുത്രകാരകനായ ആയതുകൊണ്ട് പുത്ര പുത്രന്മാ കുട്ടികളെയും ബാധിക്കാം. അപ്പൊ എല്ലാം അതൊരു കുറെ കാലങ്ങൾക്ക് നമുക്കത് മനസ്സ് മാറി ഗുരുവിൻ്റെ തന്മയത്വത്തോട് വരുമ്പോഴാണ് ഇവർക്ക് കാര്യം തന്നെ പിടികിട്ടുന്നത്. കാരണം എല്ലാത്തിനും ചാടി പുറപ്പെട്ട് എല്ലാം ചെയ്ത ശേഷം അവസാനം ഒരു ജ്ഞാനോദയം എന്ന് വരുന്നത് ഗുരുവും കൂടെ നിൽക്കുന്നത് കൊണ്ട് അവസാനം മാറിപ്പോവും. ആ മാറുന്ന സമയത്തായിരിക്കും അവർ ചെയ്ത തെറ്റുകളൊക്കെ അവർ മനസ്സിലാക്കുന്നത് കൂടെ. അപ്പം എന്താണ് എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലേ നമുക്ക് കുട്ടികളുടെ ജാതകത്തിൽ ഈ ഗുരു രാഹു എന്നുള്ള ഒരു യോഗം എന്ന് പറയുന്നത് ഗുരു ചണ്ടാള യോഗം എന്നാണ് പറയുന്നത്. അപ്പം മോശപ്പെട്ടവൻ ഇവൻ നല്ലവനല്ല എന്നുള്ളൊരു ചീത്തപ്പേര് കേൾക്കുമെന്നാണ് ഈ ഒരു യോഗം കൊണ്ട് പറയുന്നത്. ആ ഒരു ആ ഒരു സംസാരം വരും, ഈ കുട്ടി ഈ ആൾ ശരിയല്ല എന്നുള്ളത്, എല്ലാ തരികിട പരിപാടിയും ഇദ്ദേഹത്തിനകത്ത് ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് ആ ഒരു പേരിങ്ങനെ കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ജാതകത്തിൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ ചെറുപ്പത്തിലെ അതിനെ നമ്മൾ കുട്ടികളെ മറ്റു രീതിയിൽ മാറ്റണം. എങ്ങനെയെന്ന് വെച്ചാൽ ഗുരുവിനെ പോലെ മാറ്റണം. ഗുരുവിൻ്റെ സ്വഭാവം എന്താണ്, ഗുരുവിൻ്റെ കാരകത്വം എന്താണ്, അതനുസരിച്ച് ഗുരുവിൻ്റെ രീതിയിലുള്ള വേദമന്ത്രം പഠിപ്പിക്കുന്ന ആത്മീയ രീതിയിലുള്ള കാര്യങ്ങൾ, ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എല്ലാ കാര്യങ്ങളും ആ ഗുരുവിൻ്റെ രീതിയിലോട്ട് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഈ ഒരു സ്വഭാവമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പിടികിട്ടില്ല, പെട്ടെന്ന് പോയി ചാടി പുറപ്പെടാനുള്ള ഒരു ഇത് കുട്ടികൾക്ക് ഉണ്ടാകില്ല. അവർ പലവട്ടം ആലോചിക്കേണ്ട ഒരു ചിന്ത വരുന്നുണ്ട്. അപ്പോൾ ഒന്നും അറിയില്ലാത്തതാകുമ്പോൾ എന്ത് കണ്ടാലും മോഹം. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടാവാമല്ലോ, വഴിമാറി പോവാനൊക്കെ പല ചാൻസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കോമ്പിനേഷൻ പാരൻസ് വന്ന് കുറച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് കുറച്ച് നല്ലതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യന് പെട്ടെന്ന് തന്നെ ആൻസർ തരുന്നത്.
കാരണം അതായത് ഏറ്റവും വലിയ പണം തന്നെയാണ് ഗുരുവിനെയും പറയുന്നത് രാഹുവിനെയും പറയുന്നത്. പൊതുവെ ഒരു ലഗ്നത്തിലെ പിന്നെ ആ ലഗ്നത്തിനെ അല്ലെങ്കിൽ ലഗ്നാധിപതിയെയോ ഗുരുവും രാഹുവും ചേർന്ന് നോക്കുകയാണെങ്കിൽ എവിടെ നിന്നെങ്കിലും ആകട്ടെ, അവരുടെ ആ ദൃഷ്ടി ആ ലഗ്നത്തിനോ ലഗ്നാധിപതിക്കോ കിട്ടുകയാണെങ്കിൽ ഇവരുടെ കയ്യിൽ ഇവർക്ക് പണം കണ്ടിന്യൂസ് ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പം പണം ചെറുപ്പത്തിലെ തന്നെ പണം അവർക്ക് കിട്ടു കിട്ടുകയും അത് ജീവിത അവസാനം വരയ്ക്ക് ആ പണം ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം രണ്ട് തരത്തിലും രണ്ട് വരുമാനം അവർ കൊടുക്കുന്നുണ്ട്. കാരണം രാഹുവിന് ഈ ഒരു കാരകത്വം പറയുന്നുണ്ട്, ഗ്രീഡ് എന്നാണ്, ഭയങ്കര അത്യാഗ്രഹിയാണ്, എന്തും വലിയ വലുതായിട്ട് കാണിക്കുന്നതാണ്, എല്ലാം പൊള്ളയായിട്ട് കാണിക്കുന്നതാണ്, വെറുതെ അതായത് ഒരു സ്വർണം എന്ന് പറയുന്നതിനേക്കാളും ആ ഒരു പളപളപ്പ് കാണിക്കും, സ്വർണത്തിന്റെ രീതിയിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് പളപളപ്പ് ആ ആ രീതിയാണ് എല്ലാം. പക്ഷേ നല്ല കാരകത്വങ്ങൾ ഒരുപാടുണ്ട്. കാരണം മെഡിസിൻ്റെ ഇതിലാണെങ്കിലും പിന്നെ വെസ്റ്റേൺ സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന കാര്യത്തിലായാലും ഫ്ലൈറ്റിൽ പോകുന്നത്, വിദേശവാസം, ഇപ്പം ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്നില്ലേ, ലാംഗ്വേജ് പ്രോബ്ലം ഉള്ളവർക്ക് അവർക്ക് ഈ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ദൂരദേശവാസം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങളും രാഹുവിനെ കൊണ്ട് പറയുന്നുണ്ട്. ഞാനതൊരു ഗ്രഹമായിട്ട് തന്നെയാണ് രാഹുവിനെയും കേതുവിനെയും പഠിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഞാനും അത് അവർക്ക് വീടില്ല അങ്ങനെയില്ല എന്നൊക്കെയുള്ള ഒരു ഇതിനൊന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം ഈ ഇതേ മറ്റുള്ള ഗ്രഹങ്ങളെ പോലെ തന്നെ ഇവർക്കും കാരകത്വങ്ങളുള്ളത് കൊണ്ട് ഒരുപാട് കാരകത്വങ്ങൾ നമ്മൾ അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫലങ്ങൾ പറയുമ്പോഴാണ് ശരിക്കും അത് പൂർണ്ണതയായിട്ട് വരുന്നത്. പിന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, നക്ഷത്രങ്ങൾക്ക് വളരെ വാല്യൂ ഉണ്ട് കേട്ടോ. ഓരോ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ കാരകത്വങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ഡെപ്തായിട്ടുള്ള കാര്യങ്ങൾ, എന്തിലാണ് എങ്ങനെയാണ് ജോലിയായിരുന്നത്, എല്ലാ കാര്യത്തിലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആഴമേറിയത് മനസ്സിലാകണമെങ്കിൽ ആ നക്ഷത്രങ്ങളുടെ കാരകത്വങ്ങളും കൂടെ പഠിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ കുറച്ച് കൂടുതൽ കൂടുതൽ പെർഫെക്റ്റായിട്ട് നമുക്ക് ഫലങ്ങൾ പറയാൻ പറ്റും. അല്ലെങ്കിൽ അവരോട് ചോദിക്കേണ്ടി വരും, നിങ്ങൾ എന്ത് ചെയ്യണു എന്താണെന്നുള്ളതൊക്കെ അവർ വന്നവരോട് ചോദിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കാതെ നമ്മൾ തന്നെ ഇതിൻ്റെ ഭാവത്തിൻ്റെയും ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും രാശിയുടെയൊക്കെ കാരകത്വങ്ങൾ ശരിക്കും പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫലങ്ങൾ നമുക്ക് ഈസിയായിട്ട് പറയാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം ഈ ഗുരുവും രാഹുവും ആദ്യം നമുക്ക് പുത്ര പുത്രന്മാർ അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു പ്രശ്നം വരുന്നത് എന്തെന്ന് വെച്ചാൽ രാഹു സർജറിയെ കുറിക്കുന്നതാണ്. അപ്പൊ ഗുരു പിന്നെ രാഹുവും ചേരുമ്പോൾ കുട്ടികൾക്ക് ചിലപ്പം ഡെലിവറി സോറി കുട്ടികളുടെ കാര്യത്തിൽ ഡിലേ ആവാൻ സാധ്യതയുണ്ട്. കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യത കുറച്ച് ലേറ്റാകാം. അല്ലെങ്കിൽ ഈ I V F treatment വഴി, കാരണം അത് ഗുരു രാഹുവും ചേർന്ന് ഗോചരത്തിലൊക്കെ വരുമ്പോഴാണ് I V F ട്രീറ്റ്മെൻറ്റിന് ബെസ്റ്റ് സമയമെന്ന് പറയുന്നത്. അപ്പോൾ അത് ജാതകത്തിൽ കറക്റ്റായിരിക്കണം, അവർക്ക് അങ്ങനെ ഒരു കുട്ടി ജനിക്കാൻ യോഗമുണ്ടോ എന്നൊക്കെ മറ്റ് ഗ്രഹനില വച്ച് നോക്കിയ ശേഷം ഓക്കെ ആണെങ്കിൽ ഡോക്ടറുടെ ചോദിച്ചിട്ട് ചെയ്യേണ്ട ഒരു സമയം എന്നുള്ളത് ഗുരുവും രാഹുവും ചേരും ചേരുമ്പോഴാണ് കാരണം ചേരുമ്പോഴാണ്. അപ്പം രാഹു എന്നുള്ള സർജറിയാണ്. അപ്പം കുട്ടികൾ ഡിലേ ആയിട്ട് കൺസീവ് ആവാൻ ഡിലേ ആകാം എന്നെടുക്കാം. അതുപോലെ ട്രീറ്റ്മെൻറ്റ് വഴി കുഞ്ഞുങ്ങൾ ജനിക്കാമെന്ന് പറയാം. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ജനിച്ച ശേഷം ട്രീറ്റ്മെൻറ്റിനുള്ള ഒരു പ്രോബ്ലം വരാം. അല്ലെങ്കിൽ ഈ ഒരു ഗ്രഹനിലയുള്ള കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് പിതാവിന് ട്രാൻസ്ഫർ ആകാം. കാരണം കുഞ്ഞും കുഞ്ഞും അച്ഛനുമായിട്ട് ഒരു കുഞ്ഞ് വളരുന്ന രീതി ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ അദ്ദേഹം ദൂരെ സ്ഥലത്ത് ട്രാൻസ്ഫറായി പോകുന്നൊരവസ്ഥ, ഇവർ തമ്മിലൊരു അകൽച്ച ഉണ്ടാകുന്ന സമയം, അല്ലെങ്കിൽ കുട്ടികൾ ഹോസ്റ്റലിൽ പോയി പഠിക്കുന്നത്, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടെ പോയി നിന്ന് വളരുന്നത്, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുട്ടികളുടെ കാര്യത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാം. ഗുരു പുത്രകാരകനായതുകൊണ്ട് ആ രീതിയിലെ രാഹുവുമായിട്ടുള്ള ബന്ധം അങ്ങനെ നമുക്ക് എടുക്കാം. എല്ലാ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ അനുസരിക്കില്ല എന്നുള്ളത്, ഇവരുടെ ഇവർ പറയുന്നത് അനുസരിക്കില്ല എന്നുള്ള കാര്യം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതിനേക്കാളും കുറച്ച് വിഷമം തരുന്ന കാര്യങ്ങൾ നമുക്ക് കൂടുതൽ പറയാം. ചിലപ്പോൾ ഇവർക്ക് വേണ്ടി ഒരുപാട് കാശ് ചിലവാക്കുന്ന രീതിയാവാം. എങ്ങനെയായിരുന്നാലും ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ട് നമുക്കവിടെ പറയാമെന്നുള്ളതാണ്. അതുപോലെ അബോർഷൻ അബോർഷൻ നടക്കാം, അങ്ങനെയും നടക്കാം. കാരണം ഡിലേ ആവാം, കുഞ്ഞു അതായത് അബോർഷൻ നടക്കാം. ഇങ്ങനെ എല്ലാ തരത്തിലും നമുക്കത് കുറച്ച് കണക്ട് ചെയ്ത് പറയാൻ പറ്റും. പിന്നെ ഈ ഒൻപതാം ഭാവാധിപതി പിതാവിൻ്റെ സ്ഥാനമായതുകൊണ്ട് പിതാവിന് ഒരു ബുദ്ധിമുട്ട് വരാം. എന്തെങ്കിലും ഒരു ആക്സിഡൻ്റ് എന്നോ അല്ലെങ്കിൽ അസുഖമായിട്ടോ എന്തെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ട് ആ ഒരു അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു പ്രശ്നം വന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന ഒരു രീതി, അതായത് കണ്ഠം വന്ന് അവിടെ നിന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു രീതി ചിലപ്പം പിതാവിനുണ്ടായിരിക്കാം. ചിലപ്പം പിതാവിനുമായിട്ടുള്ള ഒരു അനുഭവ യോഗം കുറവുള്ള ഇതായിരിക്കാം. അതുപോലെ ഗുരുനാഥന്മാർക്ക്, നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, സ്കൂളിലുള്ള ടീച്ചറോ കോളേജിലുള്ള അതൊന്നുമല്ല, നമ്മൾ നമ്മൾ ഒരു നമ്മളുടെ ഒരു ക്ഷേമം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്കൊരു അഡ്വൈസ് തരുന്ന എല്ലാ ആൾക്കാരും, നമ്മളിപ്പോൾ ഒരു ചില പേരെ നമുക്ക് മെൻറ്ററായിട്ട് കണക്കാക്കും, അങ്ങനെയുള്ള എല്ലാ ആൾക്കാരെയും നമ്മൾ ഗുരുവായിട്ട് തന്നെ കാണണം. അപ്പം അങ്ങനെ ഗുരുനാഥന്മാരോടുള്ള ഒരു പ്രീതി ഉണ്ടാവില്ല എന്ന് പറയും. കാരണം ചില കുട്ടികളുണ്ടാവില്ലേ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ വന്ന് സംസാരിക്കുമ്പോൾ ഗുരുനാഥന്മാരെ ശരിക്കും നല്ല ഒരു ഭയഭക്തിയോടുകൂടി സംസാരിക്കില്ല. അവർക്ക് എന്തെങ്കിലും ഒരു പേരൊക്കെ ഇവർ വെച്ചിട്ടുണ്ടാവും, ആ പേരിലായിരിക്കും ഓരോ അധ്യാപകനെയൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു രീതിയിലൊക്കെ കുട്ടികൾക്കുണ്ട്. അപ്പം ഇത് നമ്മൾ ചെറുതിലേക്ക് ഇവർക്കിങ്ങനെ അവർ പറഞ്ഞു തുടങ്ങുമ്പോഴേ നമ്മൾ മാറ്റി കൊടുക്കാൻ ശ്രമിക്കണം. പിന്നെ അവർക്ക് ചില ടീച്ചേഴ്സിനെ ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടില്ല അപ്പൊ ചില സബ്ജക്റ്റ് വൈസ് ഇഷ്ടപ്പെടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരു വെറുപ്പൊക്കെ ഉണ്ടാവും, ഇവർ തമ്മിലൊരു ബന്ധം കുറച്ച് ഇതാവും. അതേസമയം ടീച്ചറായി ടീച്ചറാകുന്ന ആൾക്കാർക്കും നല്ല ക്വാളിറ്റി ഉണ്ടാവില്ല. അവർക്ക് മാറ്റി എന്തെങ്കിലുമൊക്കെ സ്റ്റുഡൻസുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും, ഒരു നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കാത്തതോ അല്ലെങ്കിൽ കുട്ടികളുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ അവർക്കും കുട്ടികൾക്കും ടീച്ചേഴ്സിനും കുട്ടികൾക്കും തമ്മിലുണ്ടാകുന്നതൊക്കെ നമുക്ക് ഇത് വച്ച് നമുക്ക് പറയാൻ പറ്റും. അപ്പം അവരുടെയൊക്കെ ജാതകത്തിൽ മോ ഇങ്ങനെയുള്ള ഇങ്ങനെ ഒരു ഗ്രഹനില ഉണ്ടായി ഉണ്ടായിരിക്കും ആ ഒരു കോമ്പിനേഷൻ. അത് മാത്രമല്ല ഗുരുവും രാഹുവും എത്രത്തോളം ക്ലോസ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതിനും ഒരു കാര്യം പറയാനുണ്ട്. പിന്നെ ഗുരു രാഹുവിനോട് പിന്നെ അതായത് നമ്മൾ ഡിഗ്രി വെച്ച് നോക്കുമ്പോൾ രാഹുവിന് പിന്നിലാണോ അല്ലെങ്കിൽ രാഹുവിൻ്റെ മുന്നിലാണോ ഗുരു എന്നുള്ളതും ഒരു രാശിയിൽ നമുക്ക് അതും ഡിഗ്രി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അതുപോലെ എത്രത്തോളം ക്ലോസ് ആയിട്ടിരിക്കുന്നു അതനുസരിച്ചുള്ള പവറും കുറച്ച് കൂടുതലായിട്ട് വേണം നമുക്കിത് പറയാൻ പറ്റും പറയേണ്ടത്. പിന്നെ ഇത് ചെറുതിലെ തന്നെ ചീത്തക്കൂട്ട്, പിന്നെ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത് വേറെ മാതിരി കുട്ടികളുമായിട്ടൊക്കെ നല്ല രീതിയിൽ ഇടപഴകാതെയൊക്കെ പോകുന്നതൊക്കെ പെട്ടെന്ന് തന്നെ ഇവരെ എല്ലാ കാര്യങ്ങൾക്കും അട്രാക്ട് ചെയ്യും. ചീത്ത അത് നല്ലതാണോ ചീത്തയാണോന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഇതുകൂടെ അവർക്ക് ഉണ്ടാവില്ല. അതിന് മുമ്പേ അവർ അതിൽ പോയി പെട്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പം എല്ലാവരും അട്രാക്ട് ചെയ്യും. അപ്പം ഇവർക്കും തോന്നും അതൊന്ന് ചെയ്താലെന്താ, അതൊന്ന് പറഞ്ഞാലെന്താ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാലെന്താ എന്നുള്ള ഒരു ചിന്ത ഇവർക്കും ഉണ്ടാകുന്നതുകൊണ്ട് പെട്ടെന്ന് അവർ എല്ലാത്തിലും അഡിക്റ്റ് ആവും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം അന്യഭാഷ സംസാരിക്കുന്നത് അതും ഈ രാഹുവാണ്. ഇവർ പലതരം ഭാഷകൾ സംസാരിക്കും, കുറഞ്ഞതൊരു മൂന്ന് ഭാഷയെങ്കിലും ഇവർക്ക് സംസാരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ അതുപോലെ ഒരു ഡിഗ്രിയിൽ നിന്ന് ചിലപ്പോൾ ഒരുപക്ഷെ ഗുരു രാഹുവും രണ്ട് രാശിയിലാവാം. പക്ഷെ അതും ചിലപ്പോൾ ഡിഗ്രി വൈസ് ഒരു കോമ്പിനേഷൻ്റെ ഒരു പിന്നെ കാര്യം പറയാ പറയുന്നുണ്ട്. അത് നമ്മൾ എത്രത്തോളം ആണെന്നുള്ളത് ശ്രദ്ധിക്കും. പക്ഷെ ശ്രദ്ധിക്കണം. കാരണം ഗുരു ഒരു രാശിയിലാണ്, രാഹു ഒരു രാശിയിലാണെന്ന് നമുക്ക് തോന്നാം. പക്ഷെ ചിലപ്പോൾ അവർ വളരെ ക്ലോസ് ആയിട്ടുള്ള ഡിഗ്രിയിലായിരിക്കും നിൽക്കുന്നത്. അപ്പം അതും ഇതുപോലുള്ള ഉള്ള ഒരു പിന്നെ കാര്യങ്ങൾ എടു ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വേറെ ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി ആ ഗ്രഹത്തിനോട് ആ ഗ്രഹമായിരിക്കും ചെയ്തിരിക്കുന്നതെന്ന് മാറിപ്പോവും. ഫലങ്ങൾ പറയുമ്പോൾ അത് മാറിപ്പോവും എന്നുള്ളതാണ്. പിന്നെ ഇവരുടെ ഒരു പക്ഷേ നമ്മളെപ്പോഴും രാഹുവും ഗുരുവും നിൽക്കുമ്പോൾ ഗുരുവിൻ്റെ രീതിയിലുള്ള പെരുമാറ്റത്തിലൂടെ പോയി കഴിഞ്ഞാൽ വലിയ ഒരു കാര്യം വലുതായിട്ട് വരാതെ നമ്മൾ ശ്രദ്ധിക്കാം. കാരണം ലഗ്നവും ലഗ്നാധിപതിയും എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതിന് മെയിനായിട്ട് നമുക്ക് അത് നോക്കണം. അപ്പം ലഗ്നാധിപതി നല്ല സ്ട്രോങ് ആയിട്ടും ലഗ്നവും നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു വഴിതെറ്റി പോകാനുള്ളൊരു ചാൻസ് കുറവായിട്ട് പറയാം നമുക്ക്.
അത് മെയിനായിട്ട് നമുക്ക് നോക്കണം. പിന്നെ ഇവര് തന്നെ ചതിക്കപ്പെടാം, ഇവർ തന്നെ ചതിക്കപ്പെടാം, ഇവര് ഇവര് മറ്റുള്ളവരെയും ചതിക്കാം. കാരണം ഇവരുടെ സ്വഭാവം അത്യാഗ്രഹം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പൊ പൊതുവേ നമ്മളിപ്പം പണത്തിന്റെ കാര്യം, ഗുരുവും കൂടെ ആയതുകൊണ്ട് പണത്തിന്റെ കാര്യം പറയുമ്പോൾ അതായത് പെട്ടെന്ന് വളരെ ചുരുങ്ങിയ നാളുകളിൽ കുറെ പണം എക്സ്ട്രാ ഒരു ഒരു ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു ആറ് മാസത്തിൽ ഒരു മൂന്ന് ലക്ഷം കിട്ടും എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇവരോട് വന്ന് പറയുമ്പോൾ ഇവരറിയാതെ വീണു പോകും. അപ്പൊ അതേ അതേ ആൾക്കാർ തന്നെ പറയുന്ന ആൾക്കാർക്കും ഇതേ കോമ്പിനേഷൻ ഉണ്ടായിരിക്കും. ഇവര് പറ്റിക്കപ്പെടാൻ പോകുന്നുവെങ്കിൽ ഇവർക്കും ഈ കോമ്പിനേഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ചതിക്കോ ചതിക്കുകയും ചെയ്യാം, ചതിക്കപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഈ രണ്ടും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മനസ്സിലായില്ലേ? ഉം അതായത് പെട്ടെന്ന് ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ വലിയ പണക്കാരാകണം, നല്ലൊരു അന്തസ്സ് വേണം എന്നൊക്കെ പറഞ്ഞ് പോയി ചാടുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. പക്ഷെ അത് ചിലപ്പോൾ പറ്റിക്കപ്പെടാമെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇതിലുള്ള ഇതിലുള്ളന്നൊക്കെ നമ്മൾ മാറി നിൽക്കണമെങ്കിൽ, ഇതിലൊക്കെ ചെന്ന് പെടാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ ഗോചരത്തിൽ വരുമ്പോഴും ശ്രദ്ധിക്കണം. ഗുരുവിന്റെ മേലെ രാഹു വരുമ്പോഴും രാഹുവിന്റെ മേലെ ഗുരു വരുമ്പോഴും ഇതേ കാര്യങ്ങൾ സംഭവിക്കാം. നിമിഷം കൊണ്ടത് സംഭവിക്കാം, അറിയാതെ പറ്റിപ്പോ നമുക്ക് പിന്നെയാണ് മനസ്സിലാവുന്നത്, ഓ ഇങ്ങനെ ആയിരുന്നല്ലോ നമ്മ എൻ്റെ ഗോചരം ഈ ഈ പ്രാവശ്യം, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്ന് പിന്നീടാണ് ബുദ്ധി വരുന്നത്. അതുപോലെ അതുപോലെ എന്തെങ്കിലും ഇവർക്കിപ്പോൾ ദൈവഭക്തിയൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ല സമയം ചെയ്യണം, അല്ലെങ്കിൽ ഒരു പരിഹാരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞാലും നല്ല കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം അതിലൊന്നും അവർക്ക് ഇൻട്രസ്റ്റ് കാണില്ല. കാരണം ചേഞ്ച് ആവണം എന്നുള്ള ചിന്തയിനേക്കാളും വേറെ രീതിയിൽ അവർക്ക് പണം ഉണ്ടാക്കാമോ അല്ലെങ്കിൽ പേരെടുക്കാമോ അങ്ങനെയൊക്കെയുള്ള പേരിലാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം അതും ഇവർക്ക് പെട്ടെന്ന് നടക്കില്ല. പിന്നെ എല്ലാമേ, അതായത് ഒരു ജോലിയായിരുന്നാലും അല്ലെങ്കിൽ മൂന്ന് തര പല തരത്തിലവർ സമ്പാദിക്കാൻ ട്രൈ ചെയ്യും. കാരണം ഒരു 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 രീതിയിലല്ല, ഒന്നും രണ്ടും മൂന്നും രീതിയിലൊക്കെ ഇവർ സമ്പാദിക്കാനുള്ള ഒരു ചാൻസ് അവർ കണ്ടെത്തും എന്നുള്ളതാണ്. നല്ല പണം ഉണ്ടാവും, എല്ലാ തരത്തിലും നല്ല പേരും പ്രശസ്തിയും, പിന്നെ അതായത് നല്ല നല്ല ബന്ധങ്ങൾ. കാരണം ഇവർ എത്രത്തോളം ഇവർ ഏത് രീതിയാണെന്നുള്ളത് ആ രീതിയിൽ ആ രീതിയിലാണെങ്കിലും ഇവർക്ക് ഒരുപാട് അങ്ങനെയുള്ള ആളുകളുമായിട്ടൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ടാവും, പല തരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടാവും. നല്ല കാരണം ഇവർ ചെയ്യുന്ന ജോലി എന്താണെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം, മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ പെട്ടെന്ന് അവർക്ക് പണം വരും, എല്ലാ സൗകര്യങ്ങളും വരും, വലിയ വലിയ ആൾക്കാർക്ക് ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ വരും, ഇതൊക്കെ ഉണ്ടാകാം. പക്ഷേ നമുക്ക് ഒരു പീരീഡ് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കണം. കാരണം കുറ്റകൃത്യ ഇതിലിടയിൽ വല്ല കുറ്റകൃത്യങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ സമ്പാദിച്ചതൊക്കെ വേസ്റ്റാകും എന്നുള്ളത് മനസ്സിലാക്കണം. രാഹു എന്നുള്ളത് അങ്ങനെയാണ്. കാരണം രാഹു ദശ സമയത്ത് പലതരത്തിലുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. പക്ഷെ അവസാനം പോകുന്ന രാഹുദശ മാറുന്ന സമയത്ത് സർവ്വതും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുമുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കാലം അല്ലെങ്കിൽ ഈ ഒരു ദശാകാലം അല്ലെങ്കിൽ ഈ ഒരു കോമ്പിനേഷനൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. അത് കുട്ടികളുടെ ജാതകത്തിലാണെങ്കിൽ പെട്ടെന്ന് പേരൻസിന് മനസ്സിലാക്കിയാൽ അവരെ മാറ്റിക്കൊണ്ട് വരാനൊക്കെ സാധിക്കുമെന്നുള്ളതാണ്. ഇതെല്ലാം ലഗ്നവും ലഗ്നാധിപതിയും സ്ട്രോങ് ആണെങ്കിൽ ഇതിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവും. എന്നാലും ഒരു ചീത്തപ്പേര് കേൾക്കേണ്ടി വരും എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ അതുപോലെ ഗോൾഡിന്റെ കാര്യത്തിൽ മനസ്സിലായില്ലേ, ഗോൾഡ് ഗുരു എന്ന് പറയുന്നത് ഗോൾഡുമാണ്. അപ്പം അവർക്ക് ഒരുപാട് പണം ഉണ്ടാവാം. ആ പണം എങ്ങനെ പോകും എന്നുള്ളതും അത് ചിലപ്പോൾ അറിയാതെ കൂടെ അത് നശിച്ചു പോകാനും ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ ഗുരു എന്നുള്ളത് ഈ കൊഴുപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ബ്രെയിനിലെ ബ്രെയിൻ ബ്രെയിനിലെ കട്ടി വരുന്നില്ലേ, കൊഴുപ്പ് കട്ടി വരുന്നതൊക്കെ പിന്നെ ഗുരുവും രാഹുവും ചേരുമ്പോൾ സർജറിയൊക്കെ നടക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഷുഗറിൻ്റെയൊക്കെ പ്രോബ്ലം. അപ്പം ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നല്ല, രാഹു എന്നുള്ളത് ക്യാൻസറിന് ഒരു കാരണ കാരകനാണ്. അപ്പം ആ ക്യാൻസർ വരാനുള്ള ഒരു ചാൻസ്, അല്ലെങ്കിൽ ആ കൊഴുപ്പ് കട്ടിയെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അതിനുവേണ്ടി ഒരു സർജറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം അതിൽ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, I V F treatment പറഞ്ഞു, അതിന് സർജറിയും പറഞ്ഞു. പിന്നെ ഇവർ ഗുരു കൂടെ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു പഠിച്ചു എന്ന് വെച്ചോളൂ, നല്ല രീതിയിൽ മറ്റുള്ള ഗ്രഹ മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ നോക്കി നല്ല കോമ്പിനേഷന് നല്ല രീതിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ, ഒരു പഠിച്ചു ഒക്കെ നല്ല ഒരു രീതിയിൽ വരികയാണെങ്കിൽ ഇവരുടെ പോസ്റ്റൊക്കെ നല്ല ഉയർന്നതായിരിക്കും. ഇപ്പോൾ ടീച്ചിങ് എന്നൊക്കെ ഗുരുവിനെ ടീച്ചിങ് പറയാം, പക്ഷെ ചിലപ്പോൾ അത് ടീച്ചിങ്ങിനെ കഴിഞ്ഞാൽ ഒരു പ്രിൻസിപ്പാളായിട്ടോ അല്ലെങ്കിൽ ഹെഡ് ഹെഡ് മാസ്റ്ററായിട്ടോ ആ ഒരു പൊസിഷൻ കൊടുക്കും. ഗുരു എന്നുള്ളതൊരു ഏറ്റവും നല്ല ഉയർന്ന പോസ്റ്റേ കൊടുക്കുള്ളൂ. ഇപ്പം നമ്മൾ ശനി കേതു വക്കീലും പറയും, കേതുവിനെ വക്കീലായിട്ട് പറയും. പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടിയോ ഗുരു കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെറും വക്കീലാണ് എന്ന് പറയാൻ പാടില്ല, ജഡ്ജെന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ അവർ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും, അല്ലല്ല അദ്ദേഹം വക്കീലല്ല, അത് ഇപ്പം അദ്ദേഹം ജഡ്ജാണെന്ന് പറയും. മനസ്സിലായി? അത് നമ്മൾ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയോ ഗുരുവിൻ്റെതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അങ്ങനെ വേണം ആ ഉദ്യോഗത്തിനെ കണക്ട് ചെയ്ത് നമുക്ക് പറയേണ്ടത്. പഠിക്കുന്ന കാര്യവുമായിരുന്നാലും ശരി, എത്ര ഡിഗ്രി എടുക്കും എന്നുള്ളതും ആ നക്ഷത്ര കാലിനനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും എത്ര ഡിഗ്രി എടുക്കും എന്നുള്ളതും. അതുപോലെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഗുരുവിനെ നമ്മൾ കണക്ട് ചെയ്ത് പറയുമ്പോൾ എല്ലാം കുറച്ച് മേലോട്ട് എന്താ പറയണ, കുറച്ച് തൂക്കി തന്നെ പറയണം, എല്ലാ കാര്യങ്ങളും കുറച്ച് ഉയർത്തി തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഗുരു രാഹു എന്നുള്ളത് പെരും പണം തന്നെയാണ്, അത് മാറ്റമേ ഇല്ല. പണമൊക്കെ വരും. ആ പണത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും വളരെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. വേറെ രീതിയിലൊന്നും പോകാതെ ഇരുന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. എപ്പോഴും ഞാൻ പറയുന്നത് ഗുരു രാഹു കോമ്പിനേഷൻ വന്നാൽ ഗുരുവിനെ പോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണമെന്നേ പറയാറുള്ളൂ. പിന്നെ എത്ര ബുദ്ധിമുട്ടിയാലും ഒരു ഏജ് കഴിയുമ്പോൾ ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം, പണമുണ്ടാകും, അതിനൊരു മാറ്റവുമില്ല.
പിന്നെ ഞാൻ ഏതൊക്കെ പറഞ്ഞു. ആ പിന്നെ ഇവർക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഫുഡ് നല്ല കഴിക്കും അവർ, നല്ല ഫുഡ് കഴിക്കും. അതിലൊക്കെ എല്ലാം ടേസ്റ്റാക്കി നോക്കി നോക്കി എല്ലാം കഴിക്കും. നോൺ വെജൊക്കെ തന്നെ കഴിക്കും. നമ്മൾ ഗുരു രാഹു കോമ്പിനേഷൻ ആണെന്ന് രാഹു എന്ന് പറയുന്നത് എന്താ പറഞ്ഞാൽ night club, non veg items, നല്ല എന്താ പറഞ്ഞ തമിഴിൽ പറയും കാരസാരമാന ഉണവെന്ന് പറയും. അതായത് നല്ല എരിവും പുളിയും ഒക്കെയുള്ള ആഹാരം, ചിക്കൻ മട്ടൺ എന്തൊക്കെയുണ്ടോ ലോകത്തുള്ള സർവ കാര്യങ്ങളിലും ഇവരനുഭവിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. സകലത്തിലും ഇവർ പോയി ചാടുകയും ചെയ്യും, എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുകയും ചെയ്യും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പം പിന്നെ പൂജകൾ, വഴിപാട് എല്ലാത്തിനും ഇവർക്കൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പൂജ വഴിപാട് ചെയ്താലും ഇവരെല്ലാം നല്ല നല്ല വലിയ വലിയ പൂജകളെ പറയുള്ളൂ. കാരണം അവരുടേതെല്ലാം വലുതായിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുന്നതാണ്. ഇവരെല്ലാം വലുതായിട്ട് ബ്രഹ്മാണ്ഡമായിട്ട് ആലോചിക്കുകയുള്ളൂ, ചെറിയ കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കില്ല. എല്ലാം വലുതായിട്ട് വലുതായിട്ട് ചിന്തിക്കും. മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെയാണ് ഇതിൽ പഠിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ രാഹു നല്ല പിന്നെ ഡോക്ടർ രണ്ടിൽ നിൽക്കുന്നവർക്ക്, രാഹു രണ്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ മനസ്സിലാക്കുന്നവർ വലിയ വലിയ ഡോക്ടേഴ്സ് ആയിട്ടുണ്ട്. കാരണം മെഡിസിനും വളരെ അലോപ്പതി മെഡിസിനാണ് രാഹു. അതുപോലെ ഫാർമസ്യൂട്ടിക്കൽസിനെ പറയുമ്പോഴത്തേക്ക് രാഹുവിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയും. അപ്പം ചില ജാതകങ്ങളിൽ രാഹുവൊക്കെ പവർഫുള്ളായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ വലിയ ഡോക്ടേഴ്സാവും. അങ്ങനെ എടുക്കാം. നമ്മൾ കാരകത്വങ്ങളെന്ന് പറയുമ്പോൾ കുറേ ഉണ്ട്. അപ്പം എല്ലാ കാരകത്വങ്ങളൂടെ മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നല്ലതും ചീത്തയും എല്ലാവർക്കും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഗുരു രാഹു കോമ്പിനേഷൻ ആണെങ്കിൽ ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സായ ആൾക്കാർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ ഒരു ഒരു പീരീഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ചെറിയ കുട്ടികളുടെ ജാതകമാണെങ്കിൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ട് അധികം കാണില്ല. നേരത്തെ നമുക്ക് തിരുത്തിക്കൊണ്ട് വരാമെന്നുള്ളതാണ്. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇതിന് പരിഹാരമായിട്ട് ഇപ്പോൾ നമുക്ക് വലിയ പൂജ ഒന്നും അങ്ങനെയൊന്നും വേണ്ട ആവശ്യമില്ല. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഇപ്പം ഗുരു എന്നുള്ളത് പുത്ര കുട്ടികളെ പറ്റി പറയുന്നതാണ്, ഗുരുനാഥനെ പറ്റി പറയുന്നത്, പിതാവിൻ്റെ സ്ഥാനം പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ രാഹുവും കൂടെ ചേരുന്ന ഒരു കോമ്പിനേഷൻ ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് ഇപ്പം രാഹു എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ ഞാൻ പഠിച്ചിട്ടുള്ളത് എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു രാശിയിൽ രാഹു കേതു നിൽക്കുകയാണെങ്കിൽ കൂടെ നിൽക്കുന്ന ഗ്രഹങ്ങളെയൊക്കെ ഒരു പുകമറയ്ക്കുള്ളിലാക്കും എന്നാണ് പറയുന്നത്. അവരെ കുറച്ച് എന്താ നിർവീര്യമാക്കും, കുറച്ച് അവരെ പ്രവർത്തിക്കാൻ വിടില്ല. അവർ സാധാരണ ഗുരുവിൻ്റെ ഒരു ആ ഒരു കാരകത്വങ്ങളൊക്കെ മാറിപ്പോകും. ഗുരുവിനെ പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ രാഹുവും കേതു നിൽക്കുന്ന ഗുരു ഇവിടെ നിൽക്കുന്നതുകൊണ്ട് രാഹു ആ ഗുരുവിനെ ആ രീതിയിലാക്കുമെന്നാണ്. അദ്ദേഹം രാഹു ഗുരുവിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുമോ അത് കുറച്ച് കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പുകമുറയ്ക്കുള്ളിലാക്കും, അല്ലെങ്കിൽ കമ്പിളിപ്പുതപ്പിട്ട് മൂടുന്നു. അപ്പം രാഹുവിൻ്റെ കാരകത്വങ്ങളിലൊന്നാണ് കമ്പിളിപ്പുതപ്പെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഷൂ കവർ ചെയ്ത ഷൂ, കാരണം വെളിയിൽ ഇപ്പം നമ്മൾ ചപ്പലെന്ന് പറയുന്നത് ഓപ്പൺ ആയിട്ടുള്ളതിൽ നമ്മളാ പാദം നമ്മുടെ കാലൊക്കെ കുറച്ച് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഷൂ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പാദം കംപ്ലീറ്റ് കാല് പകുതി വരയ്ക്കും കാൽമുട്ട് ഇതുവരയ്ക്കും കുറച്ച് കാലിൻ്റെ പാദമൊക്കെ നമ്മൾ കംപ്ലീറ്റ് മറയ്ക്കുമല്ലേ, നമുക്കൊന്നും കാണില്ല. അപ്പം അങ്ങനെ ഒരു മൂടുന്ന അവസ്ഥയാണെങ്കിൽ നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പിന്നെ കുട്ടികൾക്ക് ഷൂ വാങ്ങി, കാലിന് ഷൂ വാങ്ങി. നമ്മുടെ കാലപുരുഷൻ്റെ പന്ത്രണ്ടാമത്തെ ഭാവമാണ് മീനം. സോ കാ കാലെന്നുള്ളത് അവിടെ വരുന്നുണ്ട്. അപ്പം അതിന് വേണമെങ്കിൽ ഷൂ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കാം. അല്ലാത്ത പക്ഷം കുട്ടികൾക്ക് നല്ല ബെഡ് സ്പ്രെഡ് വാങ്ങിക്കൊടുക്കാം, കമ്പിളിപ്പതപ്പ് വാങ്ങിക്കൊടുക്കാം. അനാഥ കുട്ടികൾ എത്രയോ ഉണ്ടല്ലോ. അപ്പം അവർക്കൊരു ഹെൽപ്പുമാകും, നിങ്ങൾക്കൊരു പരിഹാരവുമാകും. അങ്ങനെ എടുക്കാം. പിന്നെ ഗുരുനാഥന്മാരെന്ന് പറയുന്ന ഗുരുനാഥന്മാരുടെ പിതാവിനെയോ ബ്ലെസ്സിങ്സ് വാങ്ങുക. എപ്പോഴും അവരുടെ ബ്ലെസ്സിങ്സ് എപ്പോഴും വാങ്ങുക. ഒൻപതാം ഭാവം ഭാവം എന്നുള്ളത് ബ്ലെസ്സിങ്സ് വാങ്ങുക. പിതാവിൻ്റെ പിതാവിന് ഒരു കാലത്തും വിട്ടുകൊടുക്കാൻ പാടില്ല. പിതാവിനോട് സ്നേഹമായിരിക്കണം. അദ്ദേഹത്തിൻ്റെ ബ്ലെസ്സിങ്സ്, അദ്ദേഹം പിന്നെ എന്ത് തന്നെ എത്ര എന്ത് കുറ്റങ്ങൾ ചെയ്യും, ചിലപ്പോൾ അച്ഛൻ അടിക്കും, അല്ലെങ്കിൽ അച്ഛൻ ഉപദ്രവിക്കും, ഇങ്ങനെയൊക്കെ എന്ത് പറഞ്ഞാലും അച്ഛനോടുള്ള സ്നേഹവും അച്ഛനോട് ഉള്ള ആ ഒരു ബ്ലെസ്സിങ്സ് വാങ്ങുന്നത് നല്ലത്. അതുപോലെ ഗുരുനാ വയസ്സായ സമയത്തും അച്ഛനെ രക്ഷിക്കണമെന്നുള്ളതാണ്. കൂടെ നോക്കി അവസാനം വരയ്ക്കും അവരെ കാത്തു രക്ഷിക്കണമെന്നുള്ളതാണ്. പിന്നെ അതൊക്കെ തന്നെയാണ് പരിഹാരം. നമുക്കറിയാതെ നമ്മളതൊക്കെ ചെയ്തു പോയാലേ നമുക്ക് പലതും നമുക്ക് ജാതകത്തിൽ വരുന്നതൊക്കെ വലുതായിട്ട് വരുന്നതൊക്കെ ചെറുതായിട്ട് പോകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതേപോലെ ഗുരുനാഥന്മാരെ, ഇപ്പൊ നാൽപ്പത് അമ്പത് വയസ്സായ ആൾക്കാരുടെ ഗുരുനാഥന്മാരാണെങ്കിൽ ഒരുപക്ഷെ അവർക്കെല്ലാം നല്ല ഏജ് ഉണ്ടാവൂലേ. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്ന ഹെൽപ്പ് എന്ന് അവരുടെ ബ്ലെസ്സിങ്സ് വാങ്ങാം, അല്ലെങ്കിൽ അവർക്ക് ഒരു ദിവസം പോയിരുന്ന് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം, അവർ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് കണ്ണിന് പ്രശ്നമുണ്ടെങ്കിൽ പേപ്പർ വായിച്ച ന്യൂസ് എന്തെങ്കിലും വായിച്ചു കൊടുക്കാം, അവരുടെ കാലിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാം, അവരുടെ ഡ്രസ്സിനെ ഒക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, ബെഡ് സ്പ്രെഡൊക്കെ മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ആവശ്യം വയസ്സുകാലത്ത്, അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യം മരുന്ന് വാങ്ങിക്കൊടുക്കാം, ബുദ്ധിമുട്ടിലാണെങ്കിൽ മരുന്ന് വാങ്ങിക്കൊടുക്കാം. ഇങ്ങനെയുള്ള നമുക്ക് ദൈനംദിന കാര്യങ്ങളിൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ സമ്പാദിക്കുന്നതിൽ ഒരു ചെറിയ ഒരു പെർസെൻറ്റേജ് ഈ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിലൊക്കെ ഇതൊക്കെയാണ് പുണ്യം. അവർക്ക് ആഹാരം വാങ്ങിക്കൊടുക്കുക, എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എന്താണ് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ കഴിവിനനുസരിച്ച് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഇത് ഇത്രയും പരിഹാരമായി ചെയ്യും. ഇതൊരു പരിഹാരമായിട്ടല്ല, ഇത് നമ്മൾ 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 മൂന്ന് നേരം ആഹാരം കഴിക്കുന്നുവെങ്കിൽ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു നേരം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, മാസത്തിൽ ഒരു ദിവസമെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യം തന്നെയാണ്. അതുകൊണ്ട് ഗുരു രാഹുവിനെ കണ്ട് നിങ്ങൾ പേടിക്കേണ്ട. കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവരുടെ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ഇന്നത്തെ സിറ്റുവേഷനിൽ എങ്ങനെയാണ്, ഇന്നത്തെ കാലം എങ്ങനെയാണ്, അതനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വളർത്തിക്കൊണ്ട് പോയാൽ ഏറ്റവും പുണ്യം തന്നെയാണ്. Thank you.